ഹലോ, അപ്പം ഞാൻ പുറത്തേക്ക് പോയിട്ട് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ബാങ്ക് കുളിച്ച്, അപ്പോൾ അതുകൊണ്ട് പുറത്ത് തന്നെ വെച്ച് നോമ്പ് കുറിച്ചു, വെള്ളം കുടിച്ചു, തിരിച്ചു വന്നു. എന്നിട്ട് ഇനി ഇവിടെ ഇപ്പം എന്താണ് ചായ കഴിക്കണമെന്ന് വെച്ചാൽ അത് കഴിക്കുക, അങ്ങനെ ഇരിക്കുക. പിന്നെ അങ്ങനെ ഇപ്പം ഇന്നിപ്പോൾ പന്ത്രണ്ടാമത്തെ നോമ്പാണ് ഇന്ന് കഴിഞ്ഞത്. അത് നല്ല രീതിക്ക് തന്നെ അടിപൊളിയായിട്ട് പോയി, ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല ഉഷാറായിരുന്നു. പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള നോമ്പും ഞാൻ നല്ല സന്തോഷത്തോടെയും നല്ല മനസ്സോടെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു എനർജി അടിപൊളിയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ ഓർത്ത് ഞാൻ പോയിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നോളൂ. അപ്പം ഇനിയിപ്പോൾ ചായക്ക് എന്താ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഇത് കഴിക്കാന്ന് ഓർത്താണ്. എന്ത് ഇഡ്ഡലി എന്നാലൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ പോയി ചായ കഴിച്ച് കുടിച്ചിട്ട് വരാം. നിങ്ങളെല്ലാവരും നോമ്പ് തുറന്നില്ലേ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, ബൈ. ഇപ്പം തന്നെ വരാം കേട്ടോ. അങ്ങനെ ഇത് ഇന്നത്തെ നോമ്പുറക്കുള്ളത് ഇഡ്ഡലിയും ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് ചായ കുടിച്ചില്ലേ? അപ്പോൾ ഞാൻ എന്തേ ഞാനും പോയി ചായ കുടിച്ചിട്ട് നേരെ വരാട്ടാ. സമയം മൊത്തത്തിൽ വൈകി. അപ്പോൾ ദേ ചായ കുടിച്ചിട്ട് കാണാം. ഹലോ, അങ്ങനെ ഇന്നും പന്ത്രണ്ടാമത്തെ നോമ്പ്. അവിടെ നിന്ന് കളിയാക്കുക ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ കാര്യമാക്കല്ല, അത് പോട്ടെ. അങ്ങനെ ഇന്ന് പന്ത്രണ്ടാമത്തെ നോമ്പ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ നോമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോയി. പിന്നെന്ന് പറയാൻ പറ്റി ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ സമയമൊന്നും ഉണ്ടായില്ല. പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോഴേക്കും ബാങ്ക് വിളിച്ചു. പിന്നെ വീട്ടിലേക്ക് കയറി വന്നു, വെള്ളം കൊടുത്തു, നോമ്പ് കുറിച്ചു. പിന്നെ ഇവിടെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ചായ കുടിച്ചു, അങ്ങനെ ഇരുന്നു. പിന്നെ സ്പെഷ്യൽ എന്ന് പറയാൻ പാകത്തിന് ഇന്നിപ്പോൾ ഇഡ്ഡലിയും ചിക്കൻ കറി അങ്ങനെയൊക്കെ ആയിട്ട് പോയി. ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഇന്നലെ കുറച്ച് മഴ പെയ്തിട്ട് അപ്പം തന്നെ പോയത്. പക്ഷെ ഇന്നിപ്പോൾ എന്ത് ചൂടത്, ഒറ്റ ഇതിൽ വന്ന് അപ്പം തന്നെ മഴ അങ്ങോട്ട് പോയി. ഇന്നിപ്പം ചൂടെടുത്ത രക്ഷയില്ല. ഉച്ചക്കത്തെ വെയിലൊന്നും കൊള്ളല്ലേട്ടാ, പണി പാളും. നല്ല വെയിലാണ്, പൊള്ളിപ്പോവും. പിന്നെ വണ്ടി ഓടിച്ചൊക്കെ പുറത്തുകൂടെ ഇറങ്ങാൻ വലിയ പാടാ, നല്ല വെയിലും അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നോമ്പ് കുറിച്ച് വണ്ടി ഓടിച്ച് പിന്നെ ക്ഷീണം കാരണം തോന്നണ്ട കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവരും നോമ്പൊക്കെ മുറിച്ച് ചായ കുടിച്ചില്ലേ? പിന്നെ ഇനിയിപ്പം നാളെ പതിമൂന്നാമത്തെ നോമ്പ് അല്ലേ? ഇന്നങ്ങനെ പന്ത്രണ്ട് നോമ്പ് വരെ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, എന്താണ്ടൊക്കെ പറയാൻ വന്നായിരുന്നു വലിയ കാര്യമായിട്ട്. അവിടുന്ന് ആ ഫ്ലോ ചിരിപ്പിച്ച് കളിയാക്കിക്കൊണ്ട് ആ ഫ്ലോ അങ്ങോട്ട് പോയി. പിന്നെന്ന് പറയുമ്പോൾ അതിന് ഞാനിങ്ങനെ, അതായത് ഡെയിലി ഇങ്ങനെ വീഡിയോ ഇട്ട് ഈ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞ് കഴിക്കണ തന്നെ ഇട്ട് അങ്ങനെയൊക്കെ ഇട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ലാഗോ കാര്യങ്ങളോ എന്തെങ്കിലും വട്ടുപിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുക. കാരണം ഞാനിങ്ങനെ സമയമില്ലാണ്ട് പെട്ടെന്നൊന്ന് എടുത്തെറിഞ്ഞാണ് കാലത്ത് പണിക്ക് അങ്ങനെ വന്നു. പിന്നെ വന്നിട്ട് നേരെ ചായ കുടിക്കുന്ന വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് എറിഞ്ഞു വന്നു. വേറെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പോകും. ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. പിന്നെ രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വെള്ളം കുടിക്കാനൊക്കെ പോക്കുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷെ പെരുമ്പാവൂർ ടൗണിൽ തന്നെ തിരക്കാം. ഈ Ramalan മാസമായതുകൊണ്ട് എല്ലാ ആൾക്കാരും പുറത്തായിരിക്കും വെള്ളം കുടിക്കുക. ഒന്നാമത്തേത് ഇപ്പോൾ നല്ല ചൂടൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെള്ളം കുടിക്കാനായിട്ട് പുറത്തേക്ക് ഉണ്ടാവും. അങ്ങനെയാണ് അവസ്ഥയൊക്കെ. വീട്ടിൽ തന്നെ നാരങ്ങ കലക്കി കുടിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട്. കിടക്കാനും പറ്റൂല, കറണ്ട് പോയി കഴിഞ്ഞാൽ തീർന്ന്, പുള്ളി പുള്ളി വേർത്ത് കുളിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചില്ല. പിന്നെന്ന് പറയാൻ പറ്റുന്ന വലിയ ഏട്ടമില്ല, എന്നും ഇങ്ങനെ തന്നെയൊക്കെ പോകുന്നു. എന്തിലൊക്കെ ഞാനെന്നും ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് ഓർക്കും, പക്ഷേ വിട്ടുപോകും കാര്യം. അതാണ്. എന്തായാലും നാളെയും നാളത്തിനും മറക്കാണ്ട് മറ്റന്നാളെ എപ്പോഴും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാനുള്ളത് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നാളെ കാണാം. Okay, bye, tata, see you.